കണ്ടോ സുഹൃത്തുക്കളെ, ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇനി മുന്നോട്ട് ഈ വണ്ടി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാൻ വയ്യ. എൻ്റെ കുടുംബവും എൻ്റെ തൊഴിലാളികളുടെ കുടുംബവും ഒരു എൻ്റെ ഡ്രൈവർ ചെയ്ത തെറ്റ് കാരണം ഇപ്പം മുഴു പട്ടിണിയിലാണ് പോയത്.
മുതലാളിയാന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
മുതലാളിയാണെന്ന് പറഞ്ഞിട്ടല്ല, ഞാൻ തൊഴിലാളിയാണ്. തൊഴിലാളി തൊഴിലാളിയായിട്ട് തന്നെ ഈ വണ്ടിയിൽ ജോലി ചെയ്യുന്ന ഒരുത്തനാണ്. ഞാൻ ആറ് വർഷം ഗൾഫിലായിരുന്നു. അവിടുത്തെ നാട്ടിൽ നിൽക്കാനുള്ള അധിക ആഗ്രഹം കാരണമാണ് ഞാനൊരു വണ്ടി നാട്ടിൽ എടു എടുക്കുന്നതും. ഞാനും ഇതിന് ഈ വണ്ടിയിലൊരു ജോലിക്കാരൻ തന്നെയാണ്. ഞാനില്ലാത്ത സാഹചര്യങ്ങളിലാണ് പുറത്തുനിന്ന് ആരെങ്കിലും വിളിക്കുന്നത്. ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ ഇതിനകത്തൊരു തൊഴിലാളി എപ്പോഴും ഞാൻ തന്നെ ആയിരിക്കും. നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരുന്ന വണ്ടിയായിരുന്നു.
അപ്പം അതിപ്പോൾ ആ
ഒരു ദിവസം പോലും സർവീസ് മുടങ്ങിയിട്ടില്ല. രാത്രി ലാസ്റ്റ് ബസ് ഇതാണ്. കൊട്ടിയത്ത് നിന്ന് ലാസ്റ്റ് ബസ് ഇങ്ങോട്ടുള്ള ഇതാണ്.
എല്ലാവർക്കും അറിയാവുന്നൊരു ഫേമസ് ബസ്സായിരുന്നു.
എല്ലാവർക്കും അറിയാവുന്ന ലാസ്റ്റ് ബസ് ഇതാണ്. ഒരു മനുഷ്യരെയും ആത്മ അധികമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുകയോ വിശ്വസിക്കുകയോ ഒരിക്കലും ചെയ്യരുത്. അപ്പം ഞാനൊരാളെ ആത്മാർത്ഥമായി സ്വന്തം സഹോദരനാണൊക്കെ കണ്ട് വിശ്വസിച്ച് കൂടെ നിർത്തിയാൽ എനിക്ക് കിട്ടിയ സമ്മാനമാണ് എൻ്റെ വണ്ടി ഇങ്ങനെ കിടക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, സുഹൈലാണ്. ഒരു ഈ വന്ന കാലത്ത് ആരെയും വിശ്വസിക്കരുത്, ആരെയും കൂടെ നിർത്തരുത്, എല്ലാവരും ചതിക്കുക, അമിതമായി ആരെയും സ്നേഹിക്കരുത് എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? പക്ഷെ അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായില്ല. അമിതമായി സ്നേഹിച്ചു, അമിതമായി വിശ്വസിച്ചു, അമിതമായിട്ട് ഒരു സ്വന്തം ആ
അങ്ങനെ വിശ്വസിച്ചു. പുറമേ പുറമേ അന്വേഷിച്ചപ്പോൾ ഇയാളെ പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായങ്ങൾ മാത്രമാണ് പറയാനുണ്ടായിരുന്നത്.
ആ
ഇത് മൊത്തം പുറമേ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള വണ്ടികൾ ഞാൻ ഡ്രൈവർ മാത്രമേ ചെയ്തിട്ടുള്ളത്.
ആ
അപ്പം നമ്മളിവിടെ അടുത്തിറക്കുന്നതുകൊണ്ട് പുറമേ നല്ലതാണ്, ഇവൻ എനിക്ക് വണ്ടി ഏൽപ്പിച്ചിട്ട് പോയാലും നല്ല രീതിയിൽ നോക്കുമെന്ന് പുറമേ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അതെങ്ങനെ അന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ പുള്ളിയെ കണക്കും കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചത്.
ആ
കണക്കിനകത്ത് ഏൽപ്പിച്ചപ്പോഴാണ് വെട്ടിപ്പ് എല്ലാം പിടിക്കുന്നത്.
എത്ര നാളുകൊണ്ട് ഈ പുള്ളി പറ്റിച്ചിട്ടുണ്ട് ഇപ്പം? ഏകദേശം നമ്മുടെ
കണക്കറിയത്തില്ല, ഇനിയിപ്പോൾ പഴയ കണക്കുകളും കാര്യങ്ങളും എടുത്തെങ്കിലേ അറിയത്തുള്ളൂ. ഇവർ ഇപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഇല്ലാത്ത സമയങ്ങളിൽ എണ്ണ അടിക്കണ്ട, ആ പൈസ എടുത്തേരെന്നൊക്കെ ഇവരുടെ അടുത്ത് പറയുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കി മേടിച്ച ഒരു വാഹനത്തിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തു അല്ലേ? അങ്ങനെ പറയാം, ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തു. ഈ ഒരു പാവം മനുഷ്യൻ്റെ ജീവിതം ഈ ഒരു വഴിയാധാരമാക്കി. ഈ വണ്ടിയുടെ അവസ്ഥ ഇങ്ങനെയായി. ഇതിൻ്റെ ഏറ്റവും വലിയ കാരണം വണ്ടിക്ക് എഞ്ചിനകത്ത് മണ്ണ് വാരിയിട്ടതാണ്.
എൻജിന് ഓയിലൊഴിക്കത്തില്ല നമ്മൾ.
ആ
ഓയിലൊഴിക്കുന്ന അത് തുറന്നിട്ട് അതിനകത്ത് മണ്ണും വെള്ളം കൂടെ ഒഴിച്ച് പെട്ടെന്ന് പോകാൻ വേണ്ടി.
ആ അപ്പം നിങ്ങളിതൊന്നും അറിയുന്നില്ല, വണ്ടി ഓടിച്ചുകൊണ്ട്.
നമ്മളറിയുന്നില്ല. രാവിലെ രാത്രി വെളുപ്പിനെ ഒരു അഞ്ചേ കാലിനാണ് ഇത് വന്ന് ചെയ്യുന്നത്.
ആ
നമ്മൾ രാവിലെ വന്ന് വണ്ടി എടുത്ത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് പോയി. അവിടെ ചെന്നപ്പോഴാണ് വണ്ടി കംപ്ലൈൻറ്റ് കാണിച്ച് തുടങ്ങിയത്. ഒരു മനുഷ്യരെയും ആത്മ അധികമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുകയോ വിശ്വസിക്കുകയോ ഒരിക്കലും ചെയ്യരുത്. അപ്പം ഞാനൊരാളെ ആത്മാർത്ഥമായി സ്വന്തം സഹോദരനാണൊക്കെ കണ്ട് വിശ്വസിച്ച് കൂടെ നിർത്തിയാൽ എനിക്ക് കിട്ടിയ സമ്മാനമാണ് എൻ്റെ വണ്ടി ഇങ്ങനെ കിടക്കുന്നത്.
ഇവിടുത്തെ മറ്റൊരു സ്റ്റാഫായിരുന്നു ഈ വാഹനത്തിലല്ലേ?
ഉം.
ഈ ഇത് കാണിച്ച ഒരു പ്രവൃത്തിയോട് എന്തോ പറയാനുള്ളത്?
വേറെ എന്താ പറയാനാ, കാണിച്ചത് വെറും തെറ്റായിപ്പോയി. അയാളിങ്ങനെ കാണിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ അയാളിങ്ങനെ കാണിക്കുകയും ചെയ്തു. ഇവനിട്ട് പണി കൊടുക്കുമെന്നും പറഞ്ഞായിരുന്നു.
ഇതിനു മുമ്പ് പറഞ്ഞായിരുന്നു.
ആ, ഇത് നടക്കുന്നതിൻ്റെ തില തലേന്ന്.
ഇപ്പം ഇപ്പം ഇതേ ഇതിനു മുമ്പേ കാണിച്ച പ്രവൃത്തിയൊക്കെ ബിസിനകത്തുള്ളവർക്കൊക്കെ അറിയായിരുന്നു ഓരോ സംഭവം, ആരും പറഞ്ഞില്ല.
ആ, അറിയായിരുന്നു.
നിങ്ങളുടെ എല്ലാവരും ഉപജീവനമാർഗം മുടങ്ങിയില്ലേ?
ഓ, എല്ലാം മുടങ്ങി. ഇതിനകത്ത് കൊണ്ട് അരി മേടിക്കുന്നില്ല നമ്മൾ.
വർഷങ്ങളോളം പ്രവാസിയായി ജോലി ചെയ്തൊരു മനുഷ്യനാണ്. സൗദി അറേബ്യയിലൊക്കെ ആറ് വർഷത്തോളം ജോലി ചെയ്ത് ഇദ്ദേഹത്തിൻ്റെ വിയർപ്പ്, ഇദ്ദേഹത്തിൻ്റെ അധ്വാനം മൊത്തമാണ് ഈ കാണുന്ന ഈ ബസ് അല്ലേ?
തീർച്ചയായിട്ടും
ഇദ്ദേഹത്തിൻ്റെ അധ്വാനമാണ് ഈ കാണുന്ന ബസ്. ഈ ബസ്സിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇത്തരത്തിൽ വളരെ ദയനീയമാണ്. കൂടെ നിന്ന് സഹോദരനെ പോലെ നോക്കിയ, സഹോദരനെ പോലെ കൂടെ നിർത്തിയ ആത്മാർത്ഥ സുഹൃത്തിൽ നിന്നാണ് ഇത്തരം ദയനീയമായ സങ്കടകരമായ ഒരു സംഭവം. ഒരു പ്രവാസിയുടെ കഷ്ടപ്പാട് എന്തുവാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും.
തീർച്ചയായിട്ടും വെയിലും മഴയും ചൂടും പൊടിക്കാറ്റും എല്ലാം അനുഭവിച്ചിട്ട് ആണ് അവിടെ നിൽക്കുന്നത്.
വെയിലും മഴയൊക്കെ ഇല്ലേ ഈ പൈസ ഉണ്ടാക്കിയത്. ഉറുമ്പ് സ്വരുക്കൂട്ടി വെക്കുന്നോട്ട് വെച്ച പൈസ.
അങ്ങനെ തന്നെ കൂട്ടി വെച്ചതാണ്. അവിടെ ഗൾഫിൽ ഓടുന്ന വണ്ടി എ സി വണ്ടിയൊന്നുമല്ല. നോർമലി അവിടുത്തെ നല്ല രീതിയിൽ ചൂട് അനുഭവിച്ച് തന്നെ അധ്വാനിച്ചെടുത്ത പൈസയാണ്.
അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടൊരു പ്രവാസിയുടെ ഒരു സംരംഭം ഇങ്ങനെ കിടക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരുതം കാരണം അല്ലേ?
ഓരോ ഡ്രൈവർ
ഒരു ഡ്രൈവർ കാരണം ഇങ്ങനെ കിടക്കുക എന്ന് പറഞ്ഞാൽ. പക്ഷേ ഇനി മുന്നോട്ട് എങ്ങനെ ചേട്ടൻ പോവും?
എനിക്ക് വീണ്ടും ഞാൻ പോകാൻ വേണ്ടി എല്ലാം കൊടുത്തിട്ടേക്കും. പേപ്പർ റെഡിയാവുന്നത് നോക്കി നിൽക്കുക.
ആ
ഇനി വീണ്ടും പോയെങ്കിൽ മാത്രമേ എനിക്ക് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ.
ഈ വണ്ടി ഇങ്ങനെ ഇട്ടിട്ടിരുന്ന
ഇവിടെ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ ഒരു മാർഗ്ഗമില്ല. എനിക്ക് നൂറ് ശതമാനം ഉറപ്പായ കാര്യമാണ്.
ഈ ടാക്സ് എത്ര രൂപ അയക്കുന്നുണ്ട് മാസം?
ടാക്സ് മൂന്ന് മാസം കൂടുമ്പോഴാണ് ഈ വണ്ടിക്ക് ഇരുപത്തി ഏഴായിരം രൂപ ടാക്സ് ഉണ്ട്.
മൂന്ന് മാസം കൂടുമ്പോൾ ഇരുപത്തേഴായിരം രൂപ അടയ്ക്കണം.
ഇരുപത്തേഴായിരം രൂപ ടാക്സ് ഉണ്ട്.
പിന്നെ ഇവരുടെ ശമ്പളം, ഡീസൽ വില
മൂന്ന് പേരുടെ ശമ്പളം, ഡീസൽ എല്ലാം കഴിഞ്ഞ് എൻ്റെ വീട്ടിലെ ചിലവ്,
എന്തെങ്കിലും കിട്ടുമോ?
ഞാനും കൂടെ ഇതിനകത്തൊരു സ്റ്റാഫാണ്.
ആ
അതും കൂടെ വെച്ചിട്ടാണ് രണ്ടറ്റം എങ്ങനെയും കൂട്ടി മുട്ടിക്കുന്നത്. പിന്നെ വണ്ടിയുടെ മെയിൻ്റെനൻസ്.
ഇത് ഇത് സത്യം പറഞ്ഞ ഒരു മനുഷ്യൻ്റെ ദയനീയതയാണ്. ഒരു ചെറുപ്പക്കാരനായ ഒരു മനുഷ്യൻ്റെ കഷ്ടപ്പാടിൻ്റെ ഒരു ദയനീയമായ ഒരു ഒരു ചിത്രമാണ് ഇദ്ദേഹം.